ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഈ ഒരു കാൻഡിലും ഈ സോയിൽ ക്ലേ യൂസ് ചെയ്തുണ്ടാക്കിയ ട്രിങ്കറ്റ് ഡിഷും യൂസ് ചെയ്തിട്ട് ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കാം. ഞാൻ എന്താ ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. ഞാനൊരു ടെറാക്കോട്ട കാൻഡിലായിട്ട് ഉണ്ടാക്കണത്. ഇതുപോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത്രയൊന്നും ആയിട്ടില്ലെങ്കിലും എനിക്കിഷ്ടമായാണ്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ഞാനിതിനൊരു യെല്ലോ കളറാട്ടോ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്യാം. ഇതിന്റെ ഇടയിൽ കുറേ തെറ്റുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് ഉണങ്ങാൻ വെച്ചതിന് ശേഷം ഒന്ന് കട്ട പിടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചതാണ്. പിന്നെ പുറത്തെടുത്തപ്പോൾ നടുവിലൂടെ സൈഡിലൂടെയൊക്കെ എന്തൊക്കെയോ വരകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ബോറായിരുന്നു. പിന്നെ ഇതിന്റെ മുകളിൽ കൂടെ ഫസ്റ്റ് തൊട്ട് ക്യാൻഡിലൊക്കെ ഒഴിച്ച് സെറ്റാക്കിയപ്പോഴാണ് ഇങ്ങനെ കിട്ടിയത് കേട്ടോ. നിങ്ങളാരും ഫ്രിഡ്ജിലെടുത്ത് വെക്കരുത്, ആരും വെക്കൂല, ഞാൻ മാത്രമേ ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. ആൻഡ് ഇത് കത്തിച്ച് നോക്കിയപ്പോൾ സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങളൊരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ കാൻഡിൽ മേക്കിംഗ് ഒന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഗൈസ്. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവും കേട്ടോ ഗൈസ്. ഇതിൽ എയർ ബബിൾസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നന്നായിട്ട് തന്നെ കൊളാവും. ലൈറ്റ് ഓഫ് ആക്കി നോക്കിയപ്പോഴാണ് കേട്ടോ ഞാൻ ഇതിന്റെ ശരിക്കുള്ള ഭംഗി മനസ്സിലാക്കിയത്. ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.